ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കുന്ന കാലത്താണ് ലൈഫ് മിഷൻ വീടിന് മുകളിട്ട് ബോംബ് നിർമ്മിക്കുന്ന ഒരു നിഷേധാത്മക രാഷ്ട്രീയം കൂടി ഇവിടെ നിലനിൽക്കുന്നത് എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. യുഡിഎസ്എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി തലശ്ശേരിയിൽ സംഘടിപ്പിച്ച ഡീൽ വിത്ത് ഷാഫി സംവാദ പരിപാടിയിൽ വിദ്യാർത്ഥികളുമായി സംവാദിക്കുന്നതിനിടയിലാണ് ഷാഫി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്.
തലശ്ശേരി കടൽപ്പാലത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ പാലയാട് ക്യാമ്പസിൽ പഠിക്കുന്ന മണിപ്പൂരിൽ നിന്നുള്ള വിദ്യാർത്ഥികളായ മില്ലുനും മിമിനും നോർത്ത് ഈസ്റ്റിലെ നാഗ കുകി പ്രശ്നങ്ങൾ തീർക്കുന്നതിനുള്ള ഇന്ത്യ മുന്നണിയുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടാണ് സംവാദത്തിന് തുടക്കം കുറിച്ചത്.
Of ongoing internal conflict in Manipur, which we can also say a state-sponsored civil war against the minority group. And yet the BJP government cannot bring peace between these two communities. And not only that, even the Prime Minister himself did not raise concern over Manipur.
പ്രശ്നങ്ങൾ തീരണമെന്ന് ആഗ്രഹമുള്ള ഒരു സർക്കാർ അസമിലും കേന്ദ്രത്തിലും വരികയാണ് ആദ്യ പരിഹാരമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ജനങ്ങളെ വിഘടിപ്പിച്ച് ഭരണം നിർത്താം എന്നാഗ്രഹിക്കാത്ത, രാജ്യത്തിന്റെ ബഹുസ്വരതയിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു സർക്കാരാണ് ഇതിനെല്ലാമുള്ള ആദ്യ പരിഹാരം. രാഹുൽ ഗാന്ധിയിൽ അത്തരത്തിലൊരു രാഷ്ട്രീയക്കാരനെ കാണാം. ഇരു കൂട്ടരെയും ഒരുമിച്ചിരുത്തി വിശ്വാസത്തിലെടുത്ത് ദീർഘകാല കാഴ്ചപ്പാടുകളോടെ വേണം ഈ വിഷയത്തിനുള്ള പരിഹാരമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
They don't want those issues to be settled, but instead they want more issues to be happening like that throughout the country. In Manipur, it is between two communities. In Gujarat, you know what has happened. In Muzaffarpur, in UP, you know what has happened. So all those issues, they just ignite it just before the election so that the majority community with whom they would like to represent would think in favor of them. They try their chances in issues like this. If issues are not there, they even try to make it. You know how Rahul ji has conducted his Bharat Jodo Yatra and the second phase of Bharat Jodo Yatra from Manipur to Mumbai.
മേഖലയിലെ തൊഴിൽ ലഭ്യതയെക്കുറിച്ച് നൂറ നാസർ ചോദ്യമുന്നയിച്ചു. പുറത്തുപോയി ജോലി ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയാവാം. എന്നാൽ അത് സ്വന്തം ഇഷ്ടപ്രകാരമാകണം. നാട്ടിൽ തൊഴിലില്ലാത്തതുകൊണ്ട് നിർബന്ധിതാവസ്ഥയിൽ പോകുന്ന സാഹചര്യം ഒഴിവാക്കണം. തൊഴിലാളികളെ ആവശ്യമുള്ള വിവിധ കമ്പനികളെ കോർത്തിണക്കി അവർക്കാവശ്യമുള്ള ജീവനക്കാരെ നമ്മുടെ മേഖലയിൽ നിന്ന് നൽകുന്ന തരത്തിലുള്ള ഒരു സംവിധാനത്തിന് താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ രൂപം നൽകുമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ഇത്രയടിക്ക് ഇത്ര ഇത്ര സ്ഥാപനങ്ങൾ കൊണ്ടുവരാമെന്ന് ഒരു എംപിക്കുള്ള ഫണ്ട് കൂടി പരിഗണിച്ചാൽ ഉറപ്പു പറയാൻ കഴിയില്ല. അതേസമയം ഇത്തരം മേഖലയിൽ സേവനമെന്ന നിലയിൽ മുതൽ മുടക്കാൻ താൽപ്പര്യമുള്ളവരെ ക്ഷണിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കും. വിവിധ കമ്പനികളുടെ സിഎസ്ആർ ഫണ്ടുകൾ ഉൾപ്പെടെ ഇതിനായി ഏകോപിപ്പിക്കുന്നതിന് പരിശ്രമിക്കുമെന്നും ഷാഫി പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെക്കുറിച്ച് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കുന്ന കാലത്താണ് ലൈഫ് മിഷൻ വീടിന് മുകളിലിട്ട് ബോംബ് നിർമ്മിക്കുന്ന ഒരു നിഷേധാത്മക രാഷ്ട്രീയം കൂടി ഇവിടെ നിലനിൽക്കുന്നത്. ബോംബ് എന്നത് പൂർണ്ണമായും വിനാശകരമായ ഒരു ഉപകാരവുമില്ലാത്ത വസ്തു മാത്രമാണ്. കത്തിയാണെങ്കിൽ കറിക്കരിയാനെങ്കിലും ഉപയോഗിക്കാം. എന്നാൽ ബോംബ് കൊണ്ട് സംഹാരം എന്നതല്ലാതെ മറ്റൊന്നും സാധ്യമല്ല.
എന്തുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാർ നേതൃത്വത്തിന്റെ ഇടുങ്ങിയ ചിന്തകളുമായി മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിക്കണമെന്നും അവരെ ക്രിയാത്മകമായ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചുവിടണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
എനിക്ക് കിട്ടുന്ന എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഇവിടുത്തെ ഫ്യൂച്ചർ ജനറേഷന്റെ കാര്യങ്ങൾ നിർബന്ധമായിട്ടും പറഞ്ഞിരിക്കും എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുക. അതിൽ മാഡം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം നമ്മൾ നേരത്തെ അൺഎംപ്ലോയ്മെന്റിനെ പറ്റി പറഞ്ഞു. എംപ്ലോയബിലിറ്റി ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ സെക്ടർ തന്നെ ഒന്ന് റീഡിസൈൻ ചെയ്യേണ്ട സമയമായി എന്നുള്ളത് എല്ലാവരും പരക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് ഇവിടെ വിശ്വാസം നഷ്ടപ്പെട്ട രീതിയിൽ ആളുകൾ ഇവിടുന്ന് പുറത്തു പോയിക്കൊണ്ടിരിക്കുക. ആളുകളുടെ ഇവിടുന്ന് പുറത്തു പോകുന്ന എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. If it is by force, അതൊരു പ്രയാസമാണ്. If it is by choice, okay, എനിക്ക് പുറത്തു പോയി പഠിക്കണമെന്നുണ്ടെങ്കിൽ no one can stop me, അത് സ്വന്തം ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ഓപ്ഷൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പോവേണ്ടി വരുന്ന ഒരു സാഹചര്യം, അതിന് നേരത്തെ പറഞ്ഞൊരു തടസ്സം, സാമ്പത്തികമായി ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ പഠിക്കാൻ കഴിവുണ്ടായിട്ടും മിടുക്കുണ്ടായിട്ടും ആ കുട്ടി അക്കോമഡേറ്റഡ് ആവാതെ പോകുന്ന സാഹചര്യങ്ങൾ, ഇത് രണ്ടിനെയും തമ്മിൽ മീറ്റ് ചെയ്യിക്കുന്ന ഒരു പോയിന്റാണ് നമ്മുടെ മുമ്പിൽ വേണ്ടത്. അപ്പൊ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, നമുക്ക് ഈ ഗവൺമെന്റ് സൈഡും ഗവൺമെന്റ് സെക്ടറിലുള്ള മൂവ്മെന്റ്സും അതിനെ ശക്തിപ്പെടുത്താനും അതിനെ കൂടുതൽ ഡിമാൻഡ് ചെയ്യാനും സ്റ്റേറ്റ് ഗവൺമെന്റിന് കുറെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനുണ്ടാവും, നാഷണൽ ലെവലിലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പ്രസന്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ we will create a platform. ഈ ഡിമാൻഡ്സും സപ്ലൈയും മീറ്റ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. Will talk to companies, will talk to industrialist, will talk to business people. അവരെ റോപ്പ് ചെയ്ത് ഇവിടെ നമ്മുടെ കഴിവുള്ള കുട്ടികളെ അവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവരുടെ വല്ല പാക്കേജിന്റെയും പ്രോഗ്രാമിന്റെയും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റാവുന്ന ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ. ഇപ്പോൾ പാലക്കാട് ഞാൻ സ്മാർട്ട് പാലക്കാട് എന്ന് പറഞ്ഞിട്ടൊരു ഫൗണ്ടേഷൻ റൺ ചെയ്തിരുന്നു. അപ്പൊ അതിൽ ഈ അക്കാഡമിക് രംഗത്ത് ബ്രില്യൻസ് വരുന്ന കുട്ടികളെ എൻകറേജ് ചെയ്യുന്ന, പ്രൊമോട്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കുട്ടികളിലെ ഇനിയിപ്പം സ്കിൽ സെറ്റിലാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്. ഇപ്പം മാഡം പറഞ്ഞ +2 ഡിഗ്രി എന്നുള്ളതൊക്കെ ഇനിയിപ്പം ഇനി വരാൻ പോകുന്ന ചേഞ്ചസ് ഭയങ്കര വേഗത്തിലായിരിക്കും ചിലപ്പോൾ.
MSF സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf മോഡറേറ്ററായിരുന്നു. KSU ജില്ലാ പ്രസിഡന്റ് MC Atul അധ്യക്ഷം വഹിച്ചു. MSF Kannur ജില്ലാ പ്രസിഡന്റ് നസീർ പുറത്തിൽ, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, സൂര്യ തേജ് AM, Shahbaz Thalassery, Vishnu Narayanan, Anas Kuttakkattil, Anirudh K, Akshara KK, Ramshad, Jithin Thalassery തുടങ്ങിയവർ സംസാരിച്ചു.